ഇതൊരു 10 സെൻസർ LED മിററാണ്. നമുക്ക് 2000 രൂപയ്ക്ക് താഴെ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് ഗ്രാമിന് 1 രൂപ റേറ്റ് തൂക്കിയെടുക്കാൻ പറ്റും. ഇതൊരു പ്രീമിയം ഷവർ സെറ്റ് ആണ്. 4000 രൂപയ്ക്ക് താഴെ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. പുറത്ത് മാർക്കറ്റ് പ്രൈസിലാണെങ്കിൽ നല്ല പ്രൈസ് വരും. പക്ഷേ ഇവിടെ നമുക്ക് 4000 രൂപ താഴെ വരുന്നത് സ്റ്റാർട്ടിംഗ് മോഡൽ. ഇതാണെങ്കിൽ ഒരു ലക്ഷറി ഷവർ പാനലാണ്. ഇത് നമുക്ക് പുറത്തൊരു റേറ്റ് 25,000 മേലെ വരും. പക്ഷെ ഇവിടെ നമുക്ക് 10,000-ന് താഴെ വരുന്നുള്ളൂ. നമുക്കൊരു വൺ പീസ് ക്ലോസറ്റ് സെറ്റ് വാങ്ങണമെങ്കിൽ മിനിമം ഒരു 5000 റുപ്പീസ് എങ്കിലും ആവും. പക്ഷേ 4999 രൂപയ്ക്ക് ഒരു ഫുൾ കോംബോ സെറ്റ് ആണ്. ബാത്റൂം സെറ്റിംഗ്സ് ഫുൾ ഇതിൽ വരുന്നത്. ഇനി കുറച്ച് പ്രീമിയം ലുക്കിലേക്ക് നോക്കുന്നെങ്കിൽ 7999 രൂപയ്ക്ക് 28 ഐറ്റംസോട് കൂടിയ ഫുൾ ബാത്റൂം സെറ്റ് ഇതിൽ വരുന്നുണ്ട്. ഇതൊരു ക്യാബിൻ സെറ്റ് വിത്ത് മിററാണ്. നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഇതൊരു മൾട്ടി വുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളം വീണാലും പ്രശ്നമില്ല. നമുക്ക് 10 വർഷത്തെ വാറന്റി വരുന്നുണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 3900 രൂപ. ഇതൊരു 10 സെൻസർ LED മിററാണ്. നമുക്ക് 2000 രൂപയ്ക്ക് താഴെ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇത് നമുക്ക് imported luxury table top wash basins ആണ്. ഇത് നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മുടെ മാർക്കറ്റ് പ്രൈസിന് ഹാഫ് പ്രൈസ് നമുക്ക് ഇത് കിട്ടും. അത് മാത്രമല്ല, ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് PVC coated pillar കോക്കാണ്. ഇത് നമുക്ക് പുറത്തൊരു 3000 രൂപയൊക്കെ വില വരും. ഇവിടെ നമുക്ക് 799 രൂപ കിട്ടും. ഇത് നമുക്ക് ഇതിന് മാച്ച് ചെയ്യുന്ന പോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ കിച്ചൺ സിങ്ക് ആണ്. ഈ കിച്ചൺ സിങ്ക് ഒക്കെ ഗ്രാമിന് 50 പൈസ റേറ്റ് നമുക്ക് തൂക്കിയെടുക്കാൻ പറ്റും. പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡലിന്റെ LED ബൾബാണ്. ഇത് മൂന്നെണ്ണം 100 രൂപ വരുന്നുള്ളൂ. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ഒരെണ്ണത്തിന് 168 ആണ്. അത് മാത്രമല്ല, ഇതിന് 1 ഇയർ വാറന്റി വരുന്നുണ്ട്. മാർക്കറ്റിൽ 9000 8000 രൂപയ്ക്ക് വില വരുന്ന ഈ വൺ പീസ് ക്ലോസറ്റ് സെറ്റ് നമുക്കിവിടെ 4500 രൂപയ്ക്ക് കിട്ടും. അത് മാത്രമല്ല, ഈ 4500 രൂപയുടെ ക്ലോസറ്റ് സെറ്റിന്റെ കൂടെ ഇതൊരു വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കിട്ടും. ഇത് നമുക്ക് ജോർജോ മോർഗന്റെ luxury imported one piece closet set ആണ്. ഇത് നമുക്ക് ഹാഫ് പ്രൈസിൽ ഇവിടെ കിട്ടും. അത് മാത്രമല്ല, WPL technology ആണ് ഇതിന്റെ ഫ്ലഷിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു വൺ പീസ് ക്ലോസറ്റും ഈ ക്യാബിൻ സെറ്റ് വിത്ത് മിറർ നമുക്ക് 7900 രൂപ കിട്ടും. ലൈഫ് ഈസി ബ്രാൻഡിന്റെ ടോയ്ലറ്റ് ബ്രഷും ബാത്റൂം ക്ലീനിങ് ആക്സസറീസും ഗ്രാമിന് 1 രൂപ വെച്ച് തൂക്കിയെടുക്കാൻ പറ്റും. ഹാൻഡ് ബാസിന്റെ 1600 രൂപ വില വരുന്ന ഒരു വാട്ടർ ടാങ്ക് ക്ലീനർ ആണിത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രായമായവർക്കും ഒക്കെ ഈസി ആയിട്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയും വരുന്നുണ്ട്. നമുക്കിവിടെ ബാത്റൂം ഫിറ്റിംഗ്സിന്റെ കിച്ചൺ ഫിറ്റിംഗ്സിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഗ്രാമിന് 1 രൂപ റേറ്റ് തൂക്കിയെടുക്കാൻ പറ്റും. പിന്നെ കിലോ ബസാറിന് വാങ്ങുന്ന എല്ലാ പ്രൊഡക്ട്സിനും 3 വർഷം മുതൽ 10 വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടി ഉണ്ടാകുന്നതാണ്. യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് മിഡിൽമാൻ ഇല്ലാത്തത് കൊണ്ട് കസ്റ്റമേഴ്സിലേക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ എത്തിക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാടും ഉണ്ട്, പട്ടാമ്പിയിലും ഉണ്ട്. കേരളത്തിൽ 28 ഷോറൂംസ് കിലോ ബസാറിനുണ്ട്.
ഓണം, ദീപാവലി മാത്രമല്ല, 365 ദിവസം നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്തോളൂ.
പാലക്കാട് കൊപ്പം ജംഗ്ഷനിൽ മോയൻസ് സ്കൂളിന് സമീപമുള്ള കിലോ ബസാർ സാനിറ്ററി വെയേഴ്സിൽ കിടിലൻ ഓഫറുകൾ. ഒരു ക്ലോസറ്റിന്റെ വിലയ്ക്ക് വാഷ്റൂമിലേക്കുള്ള എല്ലാ ഐറ്റംസും സ്വന്തമാക്കാം. ബാത്റൂമിലേക്കുള്ള ഫുൾ പാക്കേജിന് വെറും 4999 രൂപ മാത്രം. ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ concealed flush tank, flush button, wall hang closet എല്ലാം ചേർത്ത് ഫുൾ സെറ്റിന് വെറും 8999 രൂപ മാത്രം. ഇമ്പോർട്ടഡ് ടേബിൾ ടോപ്പ് വാഷ് ബേസിനുകൾ പകുതി വിലയ്ക്ക്. വാഷ് ബേസിന് അനുയോജ്യമായ PVD coated pillar cock 799 രൂപ. Cabin set with mirror starting price വെറും 3900 മുതൽ. ഉപഭോക്താക്കൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ഇഷ്ടപ്പെട്ട മോഡലുകൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിംഗിൾ പീസ് ക്ലോസറ്റും ക്യാബിൻ സെറ്റും വാഷ് ബേസിനും കൂടി 7900 മാത്രം. കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ വിളിക്കൂ.